Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈസ്റ്റർ വിഷു പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഒരു ഗഡു ക്ഷേമ പെൻഷൻ മുൻകൂറായിട്ട് ഇപ്പോൾ വിതരണം അനുവദിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇതിന്റെ വിതരണ കാര്യങ്ങൾ നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യണമെന്നില്ല. വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കും. ഈ ആഴ്ച തന്നെ എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്ക് ഈ സഹായം എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡുവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് മാത്രമല്ല, സർക്കാർ അറിയിച്ചിരിക്കുന്നത് ഇപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ഇപ്പോൾ കടമെടുപ്പ് പരിധി ഉൾപ്പെടെ പുനർനിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ മാസം അനുകൂലമായ സാഹചര്യമുണ്ടെങ്കിൽ ഒരു ഗഡു കൂടി ഈ മാസം അവസാനം നൽകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെയുള്ള ആനുകൂല്യങ്ങളൊക്കെ വിതരണം നടക്കുന്നത്. ഒരു തടസ്സവും കൂടാതെ എല്ലാ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക എണ്ണൂറ്റി ഇരുപത് കോടിയോളം രൂപ സർക്കാർ ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും തന്നെ. ഗാർഹിക സിലിണ്ടറുകൾ കൈകാര്യം ചെയ്ത എല്ലാവരും ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷന്റെ അത് അത് ആരുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് അവർ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ അത് പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. അവസാന തീയതി ആയിട്ടില്ല. നമ്മുടെ സമയവും സാഹചര്യവും കണക്കിലെടുത്തുകൊണ്ട് ഒരു ഫ്രീ ടൈമിൽ ഇത് പോയി ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഏജൻസിയിൽ നേരിട്ടെത്തി ചെയ്യാം. അങ്ങനെയുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. എ വൈ റേഷൻ കാർഡ് ആണ് നമുക്കുള്ളത് എങ്കിൽ മുപ്പത് കിലോ അരിയും അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ട അത് ഏഴ് രൂപ നിരക്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു കിലോ പഞ്ചസാരയുണ്ട്, ഇരുപത്തിയേഴ് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ബി പി എൽ റേഷൻ കാർഡിന് ആളൊന്നിന് ആനുപാതികമായിട്ടാണ് സഹായമുള്ളത്. ഒരാൾക്ക് നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി മൂന്ന് കിലോ വരെയൊക്കെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട അത് ഒൻപത് രൂപ നിരക്കിൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. N P L N P N വിഭാഗത്തിൽ വരുന്ന നീല റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലൊക്കെ ലഭിക്കും. സ്പെഷ്യൽ അരിയും അവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡുകാർക്ക് ആറ് കിലോ അരിയാണ് അനുവദിച്ചിട്ടുള്ളത്. പരമാവധി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലൊക്കെ ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡാണ് നമുക്കുള്ളത് എങ്കിൽ നമുക്ക് രണ്ട് കിലോ ഭക്ഷ്യധാന്യമാണ് അനുവദിച്ചിട്ടുള്ളത്. അത് അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.